രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം സത്യമാണെന്ന് നിർമ്മാതാവ് ലിബർട്ടി ബഷീർ. രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരരുത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്നും ലിബർട്ടി ബഷീർ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം സത്യമാണ്. എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും രഞ്ജിത്തിനുണ്ട്. അത്തരമൊരു വ്യക്തി ഒരിക്കലും ചലച്ചിത്ര അക്കാദമിയുടെ ഉത്തരവാദിത്തമുള്ള സ്ഥാനം ഏറ്റെടുക്കരുതായിരുന്നു.
പക്ഷെ അദ്ദേഹം ഒരിക്കലും അക്കാഡമിന്റെ ചെയർമാൻ പാടില്ല. കാരണം സിനിമാ ഡയറക്ടർ പല ഇതേമാതിരി ഇപ്പോൾ പല വിവാദത്തിലും പെട്ടുപോകുന്നുണ്ട്. മലയാള സിനിമയാണ്, അതിൽ സെക്സൽ കഥകളുണ്ടാവും, മദ്യപാനത്തിന്റെ കഥകളുണ്ടാവും. അതെല്ലാം രഞ്ജിത്തും ബാധകമാണ്. രഞ്ജിത്തിന് ഇതിനെല്ലാം രഞ്ജിത്ത് ഇതിന് അടിമയാണ്. അങ്ങനത്തെ ഒരാൾ ഒരിക്കലും അക്കാഡമി ചെയർമാൻ പണ്ട് ഇപ്പോൾ ചെയർമാൻ ആയതുകൊണ്ട് മാത്രം അതിപ്പോൾ വിവാദമായത്.
പവർ ഗ്രൂപ്പിൽ അഭിനേതാക്കൾ മാത്രമല്ല, അനുബന്ധ മേഖലയിലെ പ്രമുഖരും ഉൾപ്പെടുന്നുണ്ട്. താൻ ഉൾപ്പെടെ സിനിമാ മേഖലയിലുള്ള നിരവധി പേർ ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയിട്ടുണ്ട്. കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. News bureau, Thalassery.